കല്ലു നീ എന്താണ് അങ്ങ് നോക്കി അതിനെ നോക്കി ഇരുന്നോണ്ടെന്ന് കാര്യം?
ഇന്ന് രണ്ടുപേരും മെസ്സേജ് വായിക്കും, രണ്ട് മിനിറ്റ് മെസ്സേജ് വായിക്കും, എന്നിട്ട് അരമണിക്കൂർ അപ്പോഴത്തേക്ക് ഇത്രയും മെസ്സേജ് കയറി വരുന്ന എല്ലാരും കുട്ടേന്റെ പതി ഉറങ്ങുന്നു.
ആ, ആ. മുന്നേ ചേച്ചി മ- മാമുണ്ണിയെ കൊച്ചു ബോബി എന്ന് പറയുന്നത് ഇവളെന്ത് കഴിച്ചു.
പെട്ടെന്ന് വായിക്കാം.
ടി എം ടി എന്ന് പറയുന്നുണ്ട്. പിള്ളേർ എന്തിയെ പൊന്നു ചേച്ചിയും ചോദിക്കുന്നുണ്ട്. മിഷി പോയില്ലേ എവിടെയുണ്ട് എന്ന് പറയുന്നുണ്ട്. കല്ലൂസ രസങ്ങൾ പുറത്തേക്ക് ഇങ്ങ് വരട്ടെ എന്ന് പറയുന്നുണ്ട്. പൊന്നെ കഴിച്ചു എന്ന് പറഞ്ഞ ഒരു ഫോട്ടോ കാരണം എന്തൊക്കെയാ കേൾക്കേണ്ടി വന്നു പാവം. കല്ലു ചേച്ചി ടി എം ടി ഈ മഞ്ജൂസിനെ അമ്മാമ്മക്ക് കുശുമ്പാണ്, അതിന് പാവം പണിയെടുത്ത് എന്താണ് പണി എടുത്ത എന്റെ ആയി എന്ത് പിഴച്ചു എന്ന് പറയുന്നത്. കല്ലൂസിന്റെ ഭാവ അഭിനയം കണ്ടിരിക്കാൻ നല്ല രസമാണ് എന്ന് പറയുന്നുണ്ട് അർഷാദ്. അമ്നു എന്ന് പറയുന്നുണ്ട്. റോസെ കുന്നൂസെ ഉണ്ണിമോൾ അമ്നു എന്ന് പറഞ്ഞ ഞാൻ കഴിച്ചു മുല്ല എന്ന് പറയുന്നുണ്ട്. സു അവിടെ ഇരുന്ന് ഉറങ്ങിയോ എന്ന് ചോദിക്കുന്നുണ്ട്. മിഷി സുഹു എന്ന് പറയും. റോസെ എന്ന് പറയുന്നത് അമ്നു എന്ന് പറയുന്നുണ്ട്. ഓക്കെ ബൈ ഞാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. എവിടെ പോകുന്നു അളിയ? ഇക്ക സുഖം മുകളിൽ ഇരുന്ന് ഉറങ്ങുന്നു എന്ന് പറയുന്നുണ്ട്. മിഷി സുഖ മുകളിലാണ്, വാ സുഹു താഴെ. ഉണ്ണി ആദ്രിജ ടി എം ടി എന്ന് പറയുന്നത് ഉണ്ണിമോൾ ബോബി എന്ന് പറഞ്ഞ അമ്നു കല്ലു ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. ആദ്രിജ എന്ന് ഉണ്ണിമോളെ കഴിച്ചോ ചോദിക്കുന്ന ടി എം ടി ഇന്ന് ഉറക്കമൊന്നും ഇല്ലേ എന്ന് ചോദിക്കുന്ന റോസ് ബോബിച്ച എന്ന് പറയുന്നത് ഞാനും ഉണ്ണിമോളും ഒരുമിച്ചാണ് ഡി പി മാറ്റിയത്, ഇപ്പോൾ വീണ്ടും മാറ്റിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏ, മിഷി ഉറങ്ങിയില്ല, നീ കൊണ്ടുവന്ന ബിരിയാണി കഴിക്കുന്നു എന്ന് പറയുന്നുണ്ട് സുഹു. റോസ് ഇപ്പോൾ റീൽസ് ഒന്നും ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആദ്രി ടി എം ടി ഈ E D live T M ടിയുടെ live ഇട്ട് ടി എം ടി live ഇട്ടേക്കുന്നു.
വെള്ളം കുടി.
ആ വെള്ളം കുടിക്കാൻ. ടി എം ടി ചേച്ചി എന്ന് പറയുന്നത് ഉണ്ണിമോള് ആദ്രി ഹായ് പൊന്നു.
ഏ
ആ
വെള്ളം കുടിക്കേ.
ഓക്കെ, വെള്ളം വന്നില്ല, വെള്ളം വരും.
എന്നാ മിണ്ടായി ഇവിടെ. ടീം ഡി ചേച്ചിയെ വിളിക്കുന്നുണ്ട്. ഉണ്ണിമോൾ ആദ്രി ഇനി ഉണർന്നോ ചോദിക്കുന്നുണ്ട്.
മുത്തേ.
സുഖം മിഷി ഉറങ്ങിയില്ലേ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇച്ചിരി റെസ്റ്റ് എടുക്ക്, പാവമില്ലേ, കുറച്ച് വെള്ളം അടിക്ക്, വെള്ളം ചേർത്ത്. ഏ അതിൽ എന്താ വിശേഷം പൊന്നു ചോദിക്കുന്നുണ്ട്. പൊൻ മുല്ല മുല്ലടി അഹങ്കാരി സുഖമാണ്, ഹരിച്ചിട്ട് അച്ചായോ സുഖമാണ് ചോദിക്കുന്നുണ്ട്. T M D rose big box പറഞ്ഞിട്ടുണ്ട്. ബാബത്തുണ്ട് പാറു മുല്ല പ്രശ്നം. മിഷിക സുഹു പതുക്കെ കഴിക്ക്, കുറച്ച് വെള്ളം കൂടെ കൊടുക്കുക പറഞ്ഞു. റോസ് ഇടുന്നുണ്ട് അതിലോ, നീ ചാനൽ കയറി നോക്ക് പറഞ്ഞിട്ടുണ്ട്.
ഏ?
ഉണ്ണിമോൾ ഹരി എപ്പോ ചോദിക്കുന്നുണ്ട്. മുല്ല ചിരിക്കുന്നത് എന്തിനാണ് ചിരിക്കുന്നത്? നമ്മുടെ കമന്റ് കണ്ടപ്പോൾ ഫസ്റ്റ് ആക്കിയല്ലോ നമ്മുടെ അർഷദിക്ക പറയുന്നുണ്ട്. മിഷിക പാറു ചേച്ചിയെ പിള്ളേർ ഉറങ്ങിയോ ചോദിക്കുന്നുണ്ട്. ഇന്ന് എങ്ങും ഉറങ്ങത്തില്ല, ഇങ്ങനെ ചിരിയാണ്. ആരുറങ്ങും? ആരെങ്കിലും ഉറങ്ങുമോ? ചത്ത് കിടക്കുന്നവരോലും ഇപ്പൊ ചാടി എഴുതിയിരുന്ന് സ്തോത്രം പറയുമായിരിക്കും. സുഖിച്ചി മിഷി സെറ്റ് എന്ന് പറയുന്നുണ്ട്. റോസ് ഓഹോ ടീം ഡി വിളിക്കുന്നുണ്ട്. ഉണ്ണിമോൾ അതാണ് ഞാൻ ചോദിക്കുന്നത്, നിന്റെ വയറ് നന്നായി നിറഞ്ഞു കാണുമല്ലോ പറയുന്നുണ്ട്. ആ മിഷിക അമ്മു സ്നേഹം കൊടുക്കുന്നുണ്ട്. പാറ ഉറങ്ങി മിഷി പറയുന്നത്. മിഷി ചിരിക്കുന്ന എന്തിന്? മുല്ല കഴിച്ച് മിഷി എവിടെയോ ചോദിക്കുന്നുണ്ട്. അതിലെ പൊന്നു സുഖം ഡാ എവിടെയോ ചോദിക്കുന്നുണ്ട്. മിഷി ആ പയറു ചേച്ചിയെന്ന്, പയറ് ചേച്ചിയെന്ന്, പേര് ചേച്ചിയെ പോയി ഉറങ്ങിയിട്ട് അതെന്ത് പേര് ചേച്ചിയെന്ന് മനസ്സിലായില്ല. മുല്ല പാറു പഠിക്കുന്നുണ്ട്. സുഖം മാത്രം പൊന്നു പറയുന്നുണ്ട്. മിഷിക ഞാൻ കഴിച്ചു എന്ന് പറഞ്ഞു. റോസ് ഞാൻ വായിക്കാ ഞാൻ നോക്കാ ടോ പറയുന്നുണ്ട്. അതിര ഹരി ചേട്ടൻ എന്താ പറയുക? ലച്ചു എവിടെ ടോ? പാറു മിഷി കുട്ടേറ്റ് പറഞ്ഞു. റോസ് ഓക്കെ അതിര് പറഞ്ഞു. മുല്ല കല്ലുചേച്ചി സ്നേഹത്തിട്ടുണ്ട്. അതിന് പാറ ഫുഡ് ചെയ്യുന്നുണ്ട്. ഉണ്ണിമല്ല മഞ്ജുസേ അമ്മമ്മേന്റെ കല്ല് കൂടെ ലാസ്റ്റ് വരെ ഒന്നൊന്ന് കഴിഞ്ഞിട്ട് വെ കഞ്ഞി വെക്കാൻ എന്റെ കൂടെ പട്ടി വരും. എടി സത്യം മാത്രമേ ഞാൻ പറയത്തുള്ളൂ. ഞാൻ ഉഷയുടെ മോളാണ്. ഇനി സത്യമല്ല അതൊന്നും ഞാൻ പറയത്തില്ല. എനിക്കിങ്ങനെ കള്ളത്തരം കാണിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. എന്നാലും നീ പെൻഷൻ വെച്ച ഫോട്ടോ പാറു മുല്ല കണ്ണിൽ കുത്താതെ ഇരിക്കാനാണ് ഗ്ലാസ് വെച്ചിരിക്കുന്നുണ്ട്. ഫുഡ് ഫുഡി ഉറങ്ങാൻ പോയോ പട പാറു ചോദിക്കുന്നുണ്ട്. മുല്ല പാറു കണ്ണ് ഇവിടെ കൺ കാണിവിടെ ഉണ്ടെന്ന് എന്താടി അഹങ്കാരി പറഞ്ഞേ? അമ്മു കഴിച്ചോ മക്കൾ ഉറങ്ങിയോ ചോദിക്കുന്നുണ്ട്. അമ്മുവിനോട് സൂചി ചോദിക്കുന്നുണ്ട്. ഹരിച്ചേട്ടൻ ഉണ്ണിമോളെ വിളിക്കുന്നുണ്ട്. ഇതെന്തോ ചിരിന്ന് ചോദിക്കുന്നു. അതല്ലേ ഞാൻ പറഞ്ഞു എന്തോ ചിരി. നീ ശ്വാസം കൊടുത്തില്ല. കല്ലു ആ നോട്ടെന്ന് പൊന്നു പറയുന്നുണ്ട്. മുല്ല കല്ലു ചേച്ചി പറഞ്ഞിരിക്കുന്നത് എന്തിനടിച്ചിരിക്കുന്നത്? പാറ മുല്ല പറഞ്ഞിരിക്കുന്നത് എന്തിന്? പൊന്നു വെറുതെ കളിച്ചിരിക്കുന്നത് എന്തിനടി അഹങ്കരിച്ചിരിക്കുന്നത്? പൊന്നു മക്കൾ ഉറങ്ങിയോ സൂചി ചോദിക്കുന്നുണ്ട്. ടി എം ഡി ജെമിനി എന്ത് ചോദിക്കുന്നു? കല്ലൂസിനെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ ഉണ്ണി. അല്ലെങ്കിൽ സത്യം പറഞ്ഞവർക്ക് എന്നും അവിടെ അടിച്ചമർത്തപ്പെടുകയാണ് ചെയ്യുന്നത് അല്ലേ?
അതെ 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 കല്ലു, അത് നീ പറഞ്ഞത് കറക്റ്റാ.
കേരളം അല്ലെങ്കിൽ പണ്ട്
സത്യം പറയുന്നവർ എന്നും അടിച്ചമർത്തപ്പെടുകയാണ് ചെയ്യുന്നത്. അതെ.
പക്ഷെ ഇക്ക അതിൽ ചേരുന്നു. കാരണം പത്തെഴുപത് വയസ്സുള്ള ഇക്ക ഈ ഡൈയും ചേർത്ത് ഇവിടെ വന്ന് ഈ പെമ്പിള്ളാരെ ഇളക്കുന്നതിന് അത് ഞാൻ നോട്ടോട്ട് വെച്ചിട്ടുണ്ട്. ഉറങ്ങി സുഖമെന്ന് പൊന്നു പറയുന്നുണ്ട്. ഹരിച്ചിട്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്യാം.
ഞാനെന്ത് ചെയ്തു?
നിങ്ങൾ ഈ ഡൈയും ചേർത്ത് ഇങ്ങനെ അടിച്ചിരിക്കേണ്ട കാര്യമില്ലല്ലോ. മുടി മേപ്പോട്ട് ജീവി കുറച്ച് പെമ്പിള്ളാരെ വശീകരിക്കാനായിട്ട് നിങ്ങൾ കോഴിത്തരം കാണിക്കുന്നതിന് നിങ്ങൾ നിങ്ങൾ നാളെ തല നന്നായിട്ട് കുളിച്ച് തോത്തി ഡൈ ചെയ്യാതെ ഇവിടെ വന്ന് live ഇട്ടോണം.